തുടിയും തുടിക്കോലും മാത്രം ബാക്കിയാക്കി യാത്രയായ നാടൻ പാട്ടുകാരൻ രതീഷ് തിരുവരങ്കന്റെ കുടുംബത്തെ സഹായിക്കാൻ നാടൊരുമിക്കുന്നു. നാടൻ പാട്ടുകാരൻ, ഫോക്ലോർ അവാർഡ് ജേതാവ്, നിരവധി വേദികൾ പങ്കിട്ട ഗായകൻ, ചെണ്ടയും ഇടയ്ക്കയും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന മികച്ച കലാകാരൻ, നിരവധി ശിഷ്യഗണങ്ങളുള്ള പ്രശസ്ത ഗായകൻ തുടങ്ങി നിരവധി വിശേഷണങ്ങളുള്ള നാടൻ പാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കന്റെ പെട്ടെന്നുള്ള വിയോഗം നാട്ടിലാർക്കും വിശ്വസിക്കാനായില്ല. മെയ് പതിമൂന്നിന് കുളപ്പുള്ളിയിലുണ്ടായ ഓട്ടോറിക്ഷയും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് തിരുവരങ്കൻ മരിച്ചത്. സ്കൂൾ തലം മുതൽ സർവകലാശാലകൾ വരെ വിവിധ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കിടയിലും യുവ സമൂഹത്തിനിടയിലും വലിയ സൗഹൃദ വലയമുള്ള രതീഷിന്റെ വേർപാട് വലിയ ശൂന്യതയാണ് ഉണ്ടാക്കിയത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. സ്റ്റേജ് പരിപാടികളില്ലാത്തപ്പോൾ തെരുവുകളിൽ സംഭാരവും ശീതളപാനീയവും വിറ്റ് കുടുംബത്തിനെ സഹായിക്കാൻ രതീഷിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പല ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും മുന്നോട്ടു നീങ്ങിയ രതീഷിന്റെ അസുഖബാധിതയായ അമ്മയുടെ മരണം ഏറെ വിഷമിപ്പിച്ചു. നാടൻ പാട്ടു കലാകാരനായ അച്ഛൻ രാഘവനും ഭാര്യയും അഞ്ചു വയസ്സുള്ള മകനും ഒരു വയസ്സുള്ള മകളും അടങ്ങുന്നതാണ് കുടുംബം. ഇവരുടെ എല്ലാവരുടെയും നെടും തൂണായിരുന്ന രതീഷിന്റെ കുടുംബത്തെ സഹായിക്കാൻ സുഹൃത്തുക്കളും വാവനൂർ ഗ്രാമവും ഒന്നിക്കുകയാണ്. പ്രായമേറെയുള്ള അച്ഛനോടൊപ്പം മൂന്ന് സെന്റിലെ ജീർണിച്ച വീട്ടിലാണ് കുടുംബം ഇപ്പോൾ കഴിയുന്നത്. വീടെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് രതീഷ് അരങ്ങൊഴിഞ്ഞത്. രതീഷിന്റെ കുടുംബത്തെ സഹായിക്കാൻ നാട്ടുകാർ കുടുംബ സഹായ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. ആവുന്നത്ര സഹായങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബ സഹായ സമിതിയുടെ ഭാരവാഹികൾ. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചെയർമാനായും വി പി രാജൻ കൺവീനറായും കെ ശരണ്യ ട്രഷററായുമാണ് സമിതി രൂപീകരിച്ചത്. അക്കൗണ്ട് നമ്പർ നാല് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് ഒൻപത് പൂജ്യം ആറ് ഒന്ന് മൂന്ന് എട്ട്, I F S C S B I N zero zero one three double two two.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.